നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ ഏത് വിധേനയും അംഗബലം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിയും ബി ജെ പിയും ആവട്ടെ കഷ്ടിച്ചാണ് ഇത്തവണ ഭരണത്തിൽ കയറിയത്. ആ ഭരണമാവട്ടെ ഏത് സമയവും താഴെ വീണേക്കുമെന്നുള്ള അവസ്ഥയിലുമാണ്. ഇപ്പോഴിതാ കർണാടകയിൽ ഡി കെ ശിവകുമാറിനെ രംഗത്തിറക്കി എൻ ഡി എയുടെ സിറ്റിംഗ് സീറ്റ് പിടിക്കുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ചന്നപട്ടണ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചന്നപട്ടണയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടെയായിരുന്നു കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ ഡി കെ ശിവകുമാറിന്റെ പ്രതികരണം. നിലവിൽ കനകപുരിയിൽ നിന്നുള്ള നിയമസഭാ അംഗമായ ഡി കെ ശിവകുമാർ ഉപതെരഞ്ഞെടുപ്പിൽ ചന്നപട്ടണയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന ചോദ്യത്തിന് ഞാനാണ് എന്ന് മറുപടി നൽകുകയായിരുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തതും ദേശീയ പതാക ഉയർത്തിയതും ഡി കെ ശിവകുമാർ ആയിരുന്നു. ചന്നപട്ടണയിലെ പൗരന്മാരുടെ വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് പരിപാടിയെ അഭിസംബോധന ചെയ്ത് ഡി കെ ശിവകുമാർ പറഞ്ഞു. എനിക്കിവിടെ വന്ന് പതാക ഉയർത്താനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ കനകപുരിയിലും രാമനഗരിയിലും ബാംഗ്ലൂരുവിലും ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇന്ന് ഞാൻ ഈ പുണ്യപ്രവൃത്തി ചന്നപട്ടണയിൽ നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്നു. പതാക ഉയർത്താൻ ചന്നപട്ടണയിൽ നിന്ന് ഒരു എം എൽ എ ഇല്ലാത്തതിനാൽ നിങ്ങളുടെ വീട്ടിലെ മകനായാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ വന്നത് രാഷ്ട്രീയം പറയാനല്ല, മറിച്ച് എങ്ങനെ വികസനം നടത്തണമെന്ന് കാണിക്കാനാണ്, അദ്ദേഹം പറഞ്ഞു. ചന്നപട്ടണ തന്റെ ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്നതാണെന്നും സ്ഥലവും ഇവിടത്തെ ആളുകളെയും തനിക്ക് ഇഷ്ടമാണെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. മുൻ എം എൽ എ കുമാരസ്വാമി ഇവിടെ സ്വാതന്ത്ര്യദിന പരിപാടികളിൽ പങ്കെടുക്കാതിരുന്നത് ദൗർഭാഗ്യകരമാണ്. ഒരുപക്ഷെ അദ്ദേഹം സ്വാതന്ത്ര്യത്തെയും സ്വാതന്ത്ര്യ സമരത്തെയും വിലമതിക്കുന്നുണ്ടാവില്ല, ശിവകുമാർ കൂട്ടിച്ചേർത്തു. മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിച്ചേക്കുമെന്ന സൂചനകൾ മുമ്പും അദ്ദേഹം നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസ് നേതാവും നിലവിൽ കേന്ദ്രമന്ത്രിയുമായ എച്ച് ഡി കുമാരസ്വാമി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ചന്നപട്ടണയിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതേസമയം ചന്നപട്ടണ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ബാംഗ്ലൂരു റൂറൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട മുൻ എം പിയും ശിവകുമാറിന്റെ സഹോദരനുമായ ഡി കെ സുരേഷിനെ ചന്നപട്ടണയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഉപമുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ ആശയക്കുഴപ്പം മാറി. ശിവകുമാർ ചന്നപട്ടണയിൽ മത്സരിച്ച് വിജയിച്ചാൽ സഹോദരനായ സുരേഷിന് വേണ്ടി അദ്ദേഹം നിലവിൽ പ്രതിനിധീകരിക്കുന്ന സീറ്റ് ഒഴിഞ്ഞേക്കുമെന്നാണ് സൂചന.